അതുകൊണ്ടാ ചില മഹത്തുക്കളുടെ വാക്കുകളിൽ കാണാം, ലൗ ഖുയ്യിറ സ്വഹാബ, സ്വഹാബത്തിനോടെങ്ങാനും ചോദിക്കുകയാണ്, നിങ്ങൾക്ക് സ്വർഗാണോ വേണ്ടത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെയുള്ള ജീവിതമാണോ വേണ്ടത് എന്ന് ചോദിച്ചാൽ അവർ പറയും തങ്ങളുടെ കൂടെയുള്ള ജീവിതമാണോ വേണ്ടത്. അതാ സ്വഹാബ. അൽ ഫവായിദുൽ മുഖ്താറിൽ കാണാം. അതാണ് സ്വഹാബ. അതാണ് നമ്മൾ ചില മദ്ഹ് ഗാനങ്ങളിൽ കേൾക്കാറില്ലേ, സ്വർഗമാണെന്ന് സ്വർഗമാണ് ഖൈർ എന്നറിയാം, എന്നാലും എങ്കിലും എനിക്കിഷ്ടം മദീന എന്ന് പറയുന്നതിന്റെ ഒരു പൊരുൾ അവിടെയാണ് കിടക്കുന്നത്. നമുക്ക് ആ ലോകത്തേക്ക് മെല്ലെ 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 നടന്നു പോകാനാവും. റബിയുൽ അവ്വൽ പന്ത്രണ്ടോ അല്ലെങ്കിൽ മുപ്പതോ തീരുമ്പോഴേക്ക് അവസാനിപ്പിക്കാനുള്ളതല്ല ഈ ലോകം. അതിനെന്താ വേണ്ടെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് നല്ലോണം പഠിക്കണം.